മലയാളം സർവകലാശാല ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ശ്രീ kt ജലീലും കുറുവാ സംഘവും നടത്തിയ അഴിമതിയെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ തെളിവുകൾ സഹിതം മാധ്യമങ്ങളെ കണ്ട് സംസാരിച്ചതിന് ശേഷം പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് അതിന് മറുവാദമായി അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി മുന്നോട്ട് വെച്ചത്. ഒന്ന്, UDF ഭരണകാലത്താണ് വില നിർണയിച്ചത്. ആ വിലയിലും കുറഞ്ഞ വിലക്കാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ ശ്രീ kt Jaleel ഭൂമി ഏറ്റെടുത്തത്. രണ്ടാമത്തെ വാദം, 2015 UDFൻ്റെ ഭരണകാലത്ത് കൃഷി വകുപ്പ് ഇതിന് ഈ ഭൂമി ഏറ്റെടുക്കുന്നതിന് അനുമതി കൊടുത്തിട്ടുണ്ട്. ഇനി എന്താണത് സംബന്ധിച്ചുള്ള മറുപടി? ഒന്ന്, UDFൻ്റെ ഭരണകാലത്താണ് വില നിശ്ചയിച്ചത് എന്നതിനെ സംബന്ധിച്ച് നേരത്തെ തന്നെ മറുപടി പറഞ്ഞതാണ്. എങ്കിലും ഒന്നുകൂടി പറയാം. UDF ഭരണകാലത്തിൻ്റെ അവസാന ദിവസങ്ങളിൽ 2016 ഫെബ്രുവരിയിൽ മലപ്പുറം ജില്ലാ കലക്ടർ ഒരു പ്രപ്പോസൽ സംസ്ഥാന സർക്കാരിലേക്ക് അയച്ചിരുന്നു. ആ പ്രപ്പോസൽ എപ്പോഴാണ് സംസ്ഥാന സർക്കാരിന് ലഭിക്കുന്നത്? 23/6/2016. അന്ന് ആരാ കേരളം ഭരിക്കുന്നത്? ഐക്യജനാധിപത്യ മുന്നണിയാണോ? UDF ആണോ കേരളം ഭരിക്കുന്നത്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. അതിൻ്റെ കോപ്പി മാധ്യമങ്ങൾക്ക് നൽകാം. 1,70,000 രൂപ വില നിശ്ചയിച്ച് SLEC അംഗീകാരത്തിനായി സർക്കാരിനും റവന്യൂ വകുപ്പിനും 23/6/2016 തീയതിയിലെ LN number so and so പ്രകാരം സമർപ്പിച്ചിരുന്നു. എന്ന് പറഞ്ഞാൽ 1,70,000 എന്ന വില സംസ്ഥാന സർക്കാരിലേക്ക് ജില്ലാ കലക്ടർ പ്രപ്പോസലായി സമർപ്പിക്കുന്നത് ഇടതുപക്ഷ അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. അപ്പോൾ UDF സർക്കാരിൻ്റെ കാലത്താണ് ഇത്തരമൊരു വില നിശ്ചയിച്ചത് എന്ന ആക്ഷേപത്തിൽ ഒരു കഴമ്പുമില്ല. സംസ്ഥാന സർക്കാർ ഇങ്ങനെ ഒരു റിപ്പോർട്ട് കാണുന്നത് തന്നെ UDFൻ്റെ ഭരണം മാറി ഇടതുപക്ഷം അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. പിന്നെ ഇന്ന് രാവിലെ മുതൽ ബ്രേക്കിംഗ് ന്യൂസായി കൊടുക്കുന്ന രണ്ട് വാർത്ത. ഒന്ന്, കൃഷി വകുപ്പും അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ മറ്റൊരു ASനെ സംബന്ധിച്ചുമുള്ള വാർത്തയാണ്. വെട്ടം വില്ലേജിലെ ഇങ്ങനൊരു ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി UDF സർക്കാരിൻ്റെ കാലത്ത് തീരുമാനിച്ചിരുന്നു. ലോജിക് അനുസരിച്ച് ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാകും, ഈ ഭൂമിയുടെ വില പോലും നിശ്ചയിച്ച് സംസ്ഥാന സർക്കാരിലേക്ക് അയക്കുന്നത് ഇടതുപക്ഷം അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. പിന്നെ എങ്ങനെയാണ് നേരത്തെ ഇങ്ങനെ ഒരു ഉത്തരവ് സംസ്ഥാന സർക്കാർ എടുക്കുക? മലയാള സർവകലാശാല UDF തുടങ്ങിയ സമയത്ത് ആ പ്രദേശത്തെ വിവിധ വസ്തു ഉടമകൾ മലയാള സർവകലാശാലയെ സമീപിച്ചിരുന്നു.
മലയാള സർവകലാശാലയെ സമീപിച്ചിട്ട് ഞങ്ങളുടെ ഭൂമി തയ്യാറാണ്, വിട്ടുതരാൻ തയ്യാറാണ്, വിട്ടുതരാൻ തയ്യാറാണ് എന്ന് സർവകലാശാലയെ അറിയിച്ചപ്പോൾ സർവകലാശാല അത്തരം കാര്യങ്ങളൊക്കെ സംസ്ഥാന സർക്കാരിലേക്കും അയക്കും. സ്വാഭാവികമായ സാധാരണ ഒരു നടപടിക്രമം. ആ നടപടിക്രമത്തിൽ ഇപ്പോൾ കൃഷി വകുപ്പിന് കൊടുത്താൽ കൃഷി വകുപ്പ് പറയും പാഡി ഫീൽഡ്, കണ്ടൽക്കാട്, തണ്ണീർത്തടങ്ങൾ ഇതൊന്നും നികത്താൻ പാടില്ല, അല്ലാതെ നിങ്ങൾക്ക് കൺസ്ട്രക്ഷൻ നടത്താം. അപ്പം നിങ്ങൾ ചോദിക്കും എന്തുകൊണ്ടാണ് അങ്ങനെ സ്വാഭാവികമായ നടപടിക്രമമാണ് എന്ന് പറയുന്നത്? അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു തെളിവ് ഞാൻ മാധ്യമങ്ങളുടെ മുമ്പാകെ നൽകുന്നു. ഈ മലയാള സർവകലാശാലയ്ക്ക് വേണ്ടി UDF സർക്കാർ ഇറക്കിയ ഒരു ജിയോ, ഏത് ജിയോ ആണ്? ആദവനാട് വില്ലേജിൽ 100 ഏക്കർ ഏറ്റെടുക്കുന്നതിന് വേണ്ടി UDF government കാലത്ത് ഇറക്കിയ ജിയോ ആണ്. ഇന്ന് ബ്രേക്കിംഗ് ന്യൂസായി കൊടുക്കുന്ന അതേപോലെ തന്നെ UDF സർക്കാരിൻ്റെ കാലത്ത് ഇറക്കിയ മറ്റൊരു ജിയോ ആണ് ആദവനാട് വില്ലേജിൽ 100 ഏക്കർ ഏറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള ഈ ജിയോ. ഈ ജിയോക്കകത്തും കൃത്യമായി പറയുന്നുണ്ട് തണ്ണീർത്തടങ്ങൾ, നെൽവയലുകൾ അതൊന്നും മാറ്റം വരുത്താതെ പൊതു ആവശ്യത്തിന് വേണ്ടി ആദവനാട് വില്ലേജിലെ 100 ഏക്കർ ഏറ്റെടുക്കുന്നതിന് ഞങ്ങൾ സാങ്ഷൻ തരുന്നു, സംസ്ഥാന സർക്കാർ സാങ്ഷൻ തരുന്നു എന്ന് പറയുന്ന ജിയോ ആണിത്. എന്നാൽ ആദവനാട് താലൂക്കിലെ ആദവനാട് വില്ലേജിലെ ഈ 100 ഏക്കർ UDFന്റെ ഭരണകാലത്ത് ഏറ്റെടുത്തോ? ഏറ്റെടുത്തില്ല. വെട്ടം വില്ലേജിലെ ഇപ്പോൾ ഏറ്റെടുത്ത ഭൂമി ഏറ്റെടുത്തോ? ഏറ്റെടുത്തില്ല. ഇനി ആ 25 കോടി വെട്ടം വില്ലേജിലെ ഇപ്പോൾ ഏറ്റെടുത്ത ഭൂമിക്ക് വേണ്ടി മാത്രമായിട്ടുള്ളതാണോ? അല്ല. വെട്ടം വില്ലേജിലെ മറ്റൊരു സ്ഥലം 30 ഏക്കർ, ആ 30 ഏക്കർ ഇപ്പോൾ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റൽ നിൽക്കുന്ന അതിൻ്റെ സമീപത്തുള്ള 30 ഏക്കർ ഭൂമി, ആ 30 ഏക്കർ ഭൂമിക്ക് കൂടി കണക്കിലാക്കിയിട്ടാണ് ഈ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ത്വരിതപ്പെടുത്താൻ വേണ്ടി സംസ്ഥാന സർക്കാർ ഇറക്കിയ AS ആണ് ഇപ്പോൾ പൊക്കിപ്പിടിച്ചു കാണിച്ചുകൊണ്ട് അത് UDFന്റെ കാലത്ത് ഇത്തരമൊരു തീരുമാനം വന്നിരിക്കുന്നു, അതിനെ തുടർന്നാണ് എന്ന ഒരു ആരോപണവുമായി ചില മാധ്യമങ്ങൾ രംഗത്ത് വന്നത്. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ വളരെ നിർണായകമായ ഒരു രേഖ നിങ്ങളുമായി പങ്കുവെക്കാം. മലയാള സർവകലാശാലയുടെ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് UDF മുന്നോട്ട് പോയ സമയത്തെല്ലാം ഇപ്പൊ ആദവനാട്ട് 100 ഏക്കർ ഏറ്റെടുക്കാൻ വേണ്ടി പോയപ്പോൾ ഈ കുറുവാ സംഘം അവിടെ എത്തി നാട്ടുകാരെ ഇളക്കി, സർക്കാർ ഭൂമി ഏറ്റെടുത്താൽ നിങ്ങൾക്ക് ആർക്കും പൈസ കിട്ടില്ല, അതുകൊണ്ട് ഭൂമി വിട്ടുകൊടുക്കണ്ട എന്ന് പറഞ്ഞ് പ്രകോപനം ഉണ്ടാക്കി. ആ 100 ഏക്കറിൽ തന്നെ ചില ആളുകൾ പിന്നീട് ഭൂമി കൊടുക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായി UDFന്റെ ഭരണകാലത്ത്. വെട്ടം വില്ലേജിലെ മറ്റൊരു 30 ഏക്കർ ഏറ്റെടുക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അവിടെയും ഈ കുറുവാ സംഘം എത്തി. ആ ഭൂമി നെൽവയലാണ്, അത് ഏറ്റെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് സമരം ചെയ്ത് സർവേ പോലും നടത്താൻ സമ്മതിക്കാതെ അവിടുന്ന് ഉദ്യോഗസ്ഥന്മാർ ആട്ടി ഓടിച്ചു. എന്നിട്ട് എല്ലാ കണ്ണുകളും ഈ കുറുവാ സംഘം നോക്കി വെച്ച, അവിടെ കൈവശമുള്ളതല്ല, ഈ കുറുവാ സംഘം നോക്കി വെച്ച ഈ സ്ഥലത്തിലേക്ക് എത്തിക്കുന്ന രീതിയിലുള്ള ഏർപ്പാടുകൾ മുഴുവൻ ചെയ്തു. പക്ഷേ ഇടതുപക്ഷം അധികാരത്തിൽ വന്നതിന് ശേഷം വിദ്യാഭ്യാസ മന്ത്രിയായ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്ത പ്രൊഫസർ C Ravindranath, അദ്ദേഹം ഈ ഭൂമി കൊള്ളക്ക് കൂട്ടുനിന്നില്ല.
അദ്ദേഹത്തിൻ്റെ കാലത്ത് എല്ലാ ഭൂമി ഏറ്റെടുക്കലും നിർത്തിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സർക്കാരിൻ്റെ തീരുമാനം 2017-ൽ. അന്ന് അദ്ദേഹമാണ്, രവീന്ദ്രനാഥാണ് അന്ന് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന മന്ത്രി. അതിൻ്റെയും രേഖകൾ ഞാൻ മാധ്യമങ്ങൾക്ക് നൽകാം, ജസ്റ്റ് ഒന്ന് കാണിക്കാം. അത് 2017-ൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി രവീന്ദ്രനാഥിൻ്റെ കാലത്ത് എല്ലാ ഭൂമി ഏറ്റെടുക്കലും നിർത്തിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള തീരുമാനത്തിൻ്റെ പകർപ്പാണിത്. അത് കഴിഞ്ഞ് ഈ രവീന്ദ്രനാഥിനെയും വെച്ച് ഭൂമി ഏറ്റെടുക്കൽ പൂർത്തിയാക്കാൻ കഴിയില്ല, ഈ ഭൂമിക്കൊള്ള നടത്താൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ മലബാറിലെ കൊള്ള സംഘം അന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപന വകുപ്പ് മന്ത്രിയും ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രിയുമായ ശ്രീ KT ജലീലിനെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായി കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുകയും അത് വിജയിക്കുകയും ചെയ്തു. അദ്ദേഹം 2018-ൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായി. അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഏറ്റെടുക്കുന്നത് തന്നെ താരതമ്യേന നല്ല വകുപ്പായ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഒഴിവാക്കി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഏറ്റെടുക്കുന്നത് തന്നെ ഈ കുറുവാ സംഘത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്, ഈ കച്ചവടത്തിൽ കൂട്ടുപങ്കാളിയായി നിൽക്കുന്നതിന് വേണ്ടിയാണ്, ഈ ഭൂമി കൊള്ളക്ക് കൂട്ടുനിൽക്കുന്നതിന് വേണ്ടിയാണ്. അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായപ്പോൾ പിന്നെ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി നടന്നു. AC Moideen നിങ്ങൾക്കറിയാം, AC Moideen തദ്ദേശ മന്ത്രിയായി, KT Jaleel ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായി. ഞാൻ ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ഫയലാണ് മാധ്യമങ്ങൾക്ക് മുമ്പാകെ നൽകാൻ ആഗ്രഹിക്കുന്നത്. ഈ രേഖക്കകത്ത് പറയുന്നത് ഹയർ എഡ്യൂക്കേഷൻ്റെ ഫയലാണ്. ആ ഫയലിനകത്ത് 59 മുതൽ 57 മുതൽ 61 വരെയുള്ള ഭാഗങ്ങൾ നിങ്ങൾക്ക് വായിക്കാം. നിങ്ങൾക്കിപ്പോൾ വാട്സപ്പിൽ അത് വരും. അതിനകത്ത് പറയുന്നത് 57 RS 17.65 കോടി രൂപ, 17.65 crores is required for acquisition of land for Malayalam University. 9/1/2019 ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ആദവനാട്ടെ ഭൂ ഉടമകൾ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തിരുന്നു, അവരുടെ ഭൂമി ഏറ്റെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്. അന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു, സംസ്ഥാന സർക്കാർ ഈ കോമ്പിറ്റൻ്റായ അതോറിറ്റി വെച്ച് ഈ ആദവനാട്ട ഭൂ ഉടമകളുമായി സംസാരിക്കണം. കാരണം അപ്പോഴേക്ക് ഭൂ ഉടമകൾക്ക് മനസ്സിലായി ഈ പറയുന്ന കുറുവാ സംഘം ഇവിടെ ഇങ്ങനെ ഭൂമി തൽക്കാലം വാങ്ങിയിട്ടുണ്ട്, അത് രജിസ്റ്റർ ചെയ്യാനുള്ള പണി നടക്കുന്നുണ്ട്. ഈ കുറുവാ സംഘം നേരത്തെ ഞങ്ങളെ വന്ന് പിന്തിരിപ്പിക്കാനുള്ള കാരണം അവരുടെ ഭൂമി വിൽക്കാൻ വേണ്ടിയാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ ആദവനാട്ടെ ഈ ഭൂ ഉടമകൾ ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനോട് പറഞ്ഞത് അവരോട് സംസാരിക്കാനാണ്, സംസാരിച്ചൊരു തീരുമാനമെടുക്കാനാണ്. എപ്പോൾ എടുക്കണം എന്ന് കൂടി പറയുന്നുണ്ട്. 6 വീക്കിനുള്ളിൽ, ഈ ജഡ്ജ്മെൻറ്റിൻ്റെ 6 ആഴ്ചക്കുള്ളിൽ അവരോട് സംസാരിച്ചതിന് ശേഷം ഒരു തീരുമാനമെടുക്കണം എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനെ അറിയിച്ചു. സംസ്ഥാന സർക്കാർ എന്താ ചെയ്തത്? ഹോണറബിൾ മിനിസ്റ്റർ, ആരാണ് ഹോണറബിൾ മിനിസ്റ്റർ? അന്ന് honourable minister higher education Shri KT ജലീലാണ്. Has written on the copy of the judgment to prefer an appeal.
അതെന്താ ആദവനാട്ട ഭൂമിക്കാരോട് ഇത്ര ദേഷ്യം ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക്? ആദവനാട്ട ഭൂമി ഉടമകളോട് സംസാരിച്ച് അവർ ഭൂമി തരാമെന്ന് സന്നദ്ധരാണെന്ന് അറിയിച്ച്, അതും വില കുറച്ചു തരാം എന്ന്, അതും ഈ പറഞ്ഞ ഭൂമിയുടെ ഇപ്പോൾ ഏറ്റെടുത്ത ഭൂമിയുടെ പകുതിയിൽ താഴെ വിലക്ക് തരാമെന്ന് ആദവനാട്ട ഭൂവുടമകൾ പറഞ്ഞ് ഹൈക്കോടതിയെ സമീപിച്ച് ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനോട് അക്കാര്യത്തിൽ തീരുമാനം അവരുമായി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കണം എന്നാവശ്യപ്പെട്ട ഒരു കാര്യത്തിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്തിനാണ് അപ്പീൽ പോകുന്നത്? ആരുടെ താല്പര്യം സംരക്ഷിക്കാനാണ് അപ്പീൽ പോയത്? അന്നപ്പോൾ ആ സമയത്ത് ഇത് എഴുതിയത് ആരെന്നറിയോ? ഡോക്ടർ ഉഷ ടൈറ്റസ്. അന്ന് അവരാണ് ഹയർ എഡ്യൂക്കേഷൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി. അവർ പറയാണ്, however the land which has been cleared by SLEC has not been purchased from the owners. Hence legal opinion may be sought about the grounds of appeal. അതായത് minister ഇങ്ങനൊരു കാര്യം പറഞ്ഞിരിക്കുന്നു, അപ്പീൽ പോകാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നു. സത്യത്തിൽ നമ്മൾ ഭൂമി ഏറ്റെടുത്തിട്ടില്ല. ആരുടെ? ഈ വെട്ടം വില്ലേജിലെ ഭൂമി നമ്മൾ ഏറ്റെടുത്തിട്ടില്ല. പിന്നെ അവരുടെ സംശയം പ്രകടിപ്പിക്കുകയാണ്. എന്തിനാണ് അപ്പീൽ പോകുന്നതെന്ന് അവർക്കറിയില്ല. അവരുടെ ഒരു സംശയം അവിടെ പങ്കുവെച്ചു. എങ്കിലും മന്ത്രി പറഞ്ഞതുകൊണ്ട് അവർ ലീഗൽ ഒപ്പീനിയൻ തേടാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ലീഗൽ ഒപ്പീനിയൻ തേടാൻ വേണ്ടി as suggested by the principal secretary to seek legal opinion on the grounds of appeal, the AG is instructed to tender his opinion on the matter and to prefer an appeal accordingly. Vishwanath K, assistant private secretary, as authorised to meet AG with the file. ഇതാരെഴുതിയ ഒപ്പാണ്? ഇത് higher education minister doctor KT Jaleel എഴുതി ഒപ്പിട്ട് വെച്ചിരിക്കുന്ന ഫയലിൻ്റെ കോപ്പിയാണ് മാധ്യമങ്ങളുടെ മുമ്പാകെ കാണിക്കുന്നത്. തീർന്നില്ല. അത് കഴിഞ്ഞും മന്ത്രി എഴുതുകയാണ്, 17.65 കോടി രൂപ ക്യാബിനറ്റിൻ്റെ അപ്രൂവലിന് വേണ്ടി ഡോക്ടർ KT Jaleel ഇപ്പുറത്ത് ഏജ് പറഞ്ഞിട്ടുണ്ട് എന്ത്, നമുക്ക് ഫിറ്റായ കേസാണ്, അപ്പീലിന് പോകാം. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി KT Jaleel ഉടനെ പറഞ്ഞിരിക്കുന്നു, നമുക്ക് ഇത് ക്യാബിനറ്റിൽ വെച്ച് ഈ 17.65 കോടി രൂപ പാസ്സാക്കണം. അങ്ങനെ KT Jaleel കോടതി ഉത്തരവുകൾ മറികടന്ന്, ഹൈക്കോടതിയുടെ നിർദ്ദേശത്തെ മറികടന്ന്, വഴിവിട്ട് പ്രിൻസിപ്പൽ സെക്രട്ടറിയായ ഉഷാ ടൈറ്റസിൻ്റെ പോലും അഭിപ്രായങ്ങൾ പരിഗണിക്കാതെ തൻ്റെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ കുറുവാ സംഘത്തിന് ഈ 17 കോടി രൂപയുടെ 65 ലക്ഷം രൂപയുടെ കള്ളപ്പണ ഇടപാട് അത് വൈറ്റ് അക്കൗണ്ടാക്കി വൈറ്റ് മണിയാക്കി തൻ്റെ അക്കൗണ്ടിലേക്ക് വരിക എന്ന് മാത്രമല്ല, കൊള്ളലാഭം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഇടപെട്ടതിൻ്റെ തെളിവുകൾ സഹിതമുള്ള, അദ്ദേഹം ഒപ്പുവെച്ച രേഖകൾ സഹിതമുള്ള തെളിവുകളാണ് മാധ്യമങ്ങളുടെ മുമ്പാകെ ഹാജരാക്കുന്നത്. ഇത് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ കള്ളപ്പണം തിരൂരിലും താനൂരിലും തവനൂരിലുമൊക്കെ ചെലവഴിച്ചു എന്ന് ന്യായമായും സംശയിക്കുന്നു. കാരണം താനൂരിൽ മത്സരിച്ച ഇപ്പോഴത്തെ മന്ത്രിയുടെ സഹോദരന്മാരാണ് ഇതിന്റെ ബെനിഫിഷ്യറീസ് ഒന്ന്. മറ്റൊരു ബെനിഫിഷ്യറി തവനൂരിൽ മത്സരിച്ച ഇതിന് ചുക്കാൻ പിടിച്ച ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീ KT ജലീലാണ്. മൂന്നാമത്തെ ആൾ ലിലീസ് ഗഫൂറാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ സഹോദരങ്ങളുമാണ് ഇതിന്റെ ബെനിഫിഷ്യറീസ്. ഈ കൊള്ള സംഘം നടത്തിയ ഈ കൊള്ളക്ക് ഇനി ഏത് രേഖ കാണിച്ചാലും ഇതിനേക്കാൾ വലിയ ഒരു തെളിവുകളെ മറച്ചു പിടിക്കാൻ ഒരു രേഖക്കും സാധ്യമല്ല എന്നതിന്റെ നേർസാക്ഷ്യമാണ് ഇപ്പോൾ മാധ്യമങ്ങളുടെ മുമ്പാകെ കാണിച്ചിരിക്കുന്നത്.